ഗുരുവായൂരപ്പാ ശരണം. ഭഗവത്ഗീത കേൾക്കാം. ഈ ഭൂമിയിൽ ജനിച്ചിട്ട് പല പല ദുഃഖങ്ങൾ അനുഭവിക്കുന്ന നിരവധി മനുഷ്യരിൽ കുറച്ച് വിരലിൽ എണ്ണാവുന്നവരെങ്കിലും തങ്ങളുടെ ഈ സ്ഥിതിയെക്കുറിച്ചിട്ട്, അതായത് ദുഃഖങ്ങളെക്കുറിച്ചിട്ട്, അതിലുപരി ഞാൻ ആരാണ്, എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ സങ്കടങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് ഈ ഭൂമിയിൽ തുടങ്ങിയതിനെക്കുറിച്ച് ചിന്തിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ചിന്തിക്കുന്നവർ ധാരാളം ഉണ്ട്. അവരതിനെക്കുറിച്ച് അന്വേഷിക്കും. തൻ്റെ യാതനകളെക്കുറിച്ച്, തൻ്റെ സങ്കടങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യുന്ന ഒരു നിലയിലേക്ക് ഉയരാത്ത തനിക്ക് ദുഃഖം വേണ്ട എന്നും എല്ലാ ദുഃഖങ്ങൾക്കും പരിഹാരമാണ് വേണ്ടത് എന്നും ആത്യന്തികമായ പരിഹാരമാണ് വേണ്ടത് എന്നും ബോധ്യമാകാത്ത ഒരാളെ ഒരിക്കലും പരിപൂർണ മനുഷ്യൻ എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ചിന്തിച്ചാൽ ഇന്ന് ജീവിക്കുന്ന ഈ കാലത്ത് പരിപൂർണരായിട്ട് ആരുമില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇപ്രകാരത്തിലുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ഇങ്ങനെയുള്ള ഒരു അന്വേഷണ ചിന്ത നമ്മുടെ മനസ്സിൽ ഉണരുമ്പോഴാണ് മനുഷ്യത്വം എന്ന ഒരു കാര്യം നമ്മുടെ ഉള്ളിൽ ഉണരാൻ തുടങ്ങുക. ഈ അന്വേഷണത്തിനെയാണ് ഞാൻ മേൽപ്പറഞ്ഞിട്ടുള്ള ഈ അന്വേഷണം, ഞാൻ ആരാണ്, നശിക്കുന്ന ശരീരമാണോ അതോ അതിൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ആത്മചൈതന്യമാണോ എന്ന ഈ അന്വേഷണം മനസ്സിൽ ഉണരുമ്പോഴാണ്, ആ ഉണർന്നതിനെയാണ് നമ്മൾ ബ്രഹ്മ ജിജ്ഞാസ എന്ന് പറയുക. ഈ വാക്ക് ആദ്യം ഉണ്ടായത് ബ്രഹ്മസൂത്രം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തിൽ നിന്നാണ്. അഥാതോ ബ്രഹ്മജിജ്ഞാസ എന്നാണ് ആ ശ്ലോകം. ഞാൻ ആരാണ്, ഞാൻ എന്താണ് ഇവിടെ ഈ ഭൂമിയിൽ ജനിച്ചപ്പോൾ ദുഃഖങ്ങൾ അനുഭവിക്കാനുള്ള കാരണം, ഞാൻ എവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്, എവിടേക്കാണ് എൻ്റെ മരണത്തിന് ശേഷം ഞാൻ പോവുക, ഇതൊക്കെ അന്വേഷിക്കാൻ തുടങ്ങുന്നവരാണ് ഭഗവത്ഗീത പഠിക്കാൻ യോഗ്യതയുള്ള വിദ്യാർത്ഥികൾ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഞാൻ എന്നുദ്ദേശിച്ചത് ശരീരമല്ല, അതിൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ആത്മാവാണ്. ആത്മാർത്ഥതയുള്ള ഒരു പഠിതാവിന്, ഒരു വിദ്യാർത്ഥിക്ക് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനോട് അചഞ്ചലമായിട്ടുള്ള ഇളകാത്ത ഭക്തിയും ആദരവും പ്രേമവും ഉണ്ടാകണം എന്ന് പറയാണ്. ഇതെല്ലാം ഒത്തുചേർന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു നമ്മുടെ അർജുനൻ എന്ന് പറയുന്ന മധ്യമ പാണ്ഡവൻ എന്ന് മനസ്സിലാക്കുക.